ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ ഒരു തണുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതിന് മുന്നോടിയായിട്ടുള്ള പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യം നമ്മുടെ രണ്ട് മക്കൾക്കുള്ള പർച്ചേസിങ് കഴിഞ്ഞു. ഷർട്ടറും പിന്നെ അതേമാതിരി കോഡ് സെറ്റും അങ്ങനത്തെ കുറച്ച് സാധനം എടുത്തു. പിന്നെ ഒരു ക്യാരി ബാഗ് എടുത്തു. അങ്ങനെ ഏകദേശം ഓൽക്കൊരു നാലായിരത്തി മുന്നൂറ് രൂപയാണ് ഓലെ ബില്ല് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഇനി ഇനി നമുക്ക് സിനുവിന് എന്താ അന്ന് ഒരു ഡ്രസ്സ് എടുത്തൊരു ഒരു പാൻറ് ഓള് കണ്ടുവച്ചിരുന്നു.
ഞാൻ എടുക്കണില്ല, ഇനി ബാഡ് കമന്റ് വരണ്ടാരും.
അപ്പൊ അന്ന് എടുത്തില്ല, അത് എടുക്കണം.
ആ ജീൻസ് പാന്റ്.
പിന്നെ നമ്മള് മാത്രല്ല, മുമ്പില് നിജാസും പിന്നെ ആ, നിജാസിന്റെ ഫാമിലി, അതായത് ചക്കരയും ഉപ്പയും എല്ലാരും ഉണ്ട്.
അവിടൊക്കെ കൊട
എവിടെ ആ കൂടെ പറ്റൂല, അലേക്ക് കൂടെ നമുക്ക് നാളെ കൊടൈക്കനാലിൽ നിന്ന് വാങ്ങാം ഇൻഷാ അള്ളാ. നമ്മൾ പുലർച്ചെ ഇറങ്ങും. അപ്പൊ ആദ്യം ഇവരൊക്കെ മെന്റിൽ കയറിയിരിക്കണം. അപ്പൊ മെന്റിൽ കയറിയിട്ട് നമുക്കൊരു ഡ്രസ്സ് നോക്കാം ഗൈസ്. അതായത് എനിക്കാണ് ഞാൻ ഡ്രസ്സ് നോക്കണത്, അത് വേറൊരു കാര്യത്തിനാ. നമുക്ക് ഗൾഫ് പോണ്ടേ അല്ലേ?
അയിനാ
അതിനൊന്നല്ല, വെറുതെ പറയന്നെ. ആൾക്കാർ പറയും
അല്ല, ക്യാരി ബാഗും ഈ കുട്ടിക്ക് തണുപ്പിന് നമുക്ക് ആവശ്യം ഒന്നെടുത്തിട്ടുള്ളൂ.
ഇതൊക്കെ ആവശ്യമുള്ളത് മാത്രമായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള മക്കളെ. ഇത് എന്നും ഓരോ പരിപാടി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ഡ്രസ്സ് എടുക്കണത്. ഗൈസ്, പർച്ചേസ് എല്ലാം കഴിഞ്ഞെത്തി കെട്ടും കെട്ടി പോവുകയാണ് രണ്ട് കാറിലായിട്ട്. വരില്ലാന്ന് വാശി പിടിച്ച് നിന്ന ആളെ വരെ പെറുക്കി കൊണ്ടുപോകണുണ്ട് അല്ലേ?
വരില്ല, ഇതാ ഇപ്പോഴും വരില്ല. ഇത്
നിങ്ങൾ മരുന്നുകളൊക്കെ എടുത്തോ? കാശ്മീരിന് പകരം ഏ ഇന്നോ?
ഇന്നിങ്ങോട്ട് വരുമല്ലോ, ഇന്നിങ്ങോട്ട് വരും. ആ
ഇന്ന് അവിടെ എത്താൻ തന്നെ ഉച്ചയാവും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നേ അത്ര ദൂരമുണ്ട്. തമിഴ്നാടുക്ക് എത്തണം. തമിഴ്നാടല്ല, അങ്ങ് പൊള്ളാച്ചി പഴനി റോഡ്, അങ്ങനെ കൊടൈക്കനാല് ഒക്കെ കാണേണ്ട സ്ഥലമാണ്. തണുപ്പ്. നിങ്ങൾക്കൊരു മാജിക് മഷ്റൂം തിന്നാൻ തരാം കേട്ടോ. പഴയതൊക്കെ ഓർമ്മ വരും. മറ്റേ തിളക്കത്തില് ദിലീപ് അല്ല സലീംകുമാർ കഞ്ചാവ് വെച്ച മാതിരിയാവും. അലേഹാ, അലേനെ ഉറക്കത്തുനിന്ന് നീപ്പിച്ചുകൊണ്ട് തലയിലൊരു ബക്കറ്റ് വെള്ളം പാർന്ന്,
ഇല്ല ഇല്ല,
ഒരു ഒരു ബക്കറ്റ് വെള്ളം പാർന്നപ്പോ അലേഹ നിക്കണോക്ക. ഇല്ല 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 പോവാ. ചെരുപ്പ് അവിടെ, ചെരുപ്പ് കൊണ്ടുപോകാനുള്ള ലഗേജ് വൺ.
ചെരുപ്പിട്ടു. ഈ തൊട്ടിയൊക്കെ എന്തിനാ?
പിന്നെ അതിൽ കടത്തണ്ടേ?
കടത്താതെ ടൂറ് പോകുമ്പോ കാണി.
രാത്രി ഉറങ്ങുമല്ലോ. ഒരു ദിവസം നമ്മളവിടെ നിൽക്കും റൂം എടുത്തിട്ട്, അപ്പൊ നിക്കണ്ടേ? അലൻ എന്തായാലും അതിൽ കടത്തണല്ലോ. തൊട്ടി, പിന്നെ ബാഗ്, ഡ്രസ്സ്, മൊത്തത്തില് ഇവരെ രണ്ടാളെ രണ്ട് കൂട്ട് പമ്പേഴ്സും കാര്യങ്ങളും ഒക്കെ എടുത്തൊക്കെ സെറ്റായിട്ട് നിൽക്കുകയാണ്.
എന്റെ പുറത്തിട്ടോ, എന്റെ പുറത്ത്
ഏ ആ പുതപ്പ് പുതപ്പ് പുതച്ച് നടക്കേണ്ടി വരും. പതിനഞ്ച് ഡിഗ്രിയാണ് ചൂട് അവിടെ,
ചൂടല്ലേ?
തണുപ്പ്. അതായത് ഫ്രിഡ്ജ് തുറന്ന് അതിൻ്റെ ഉള്ളിലിട്ട് എങ്ങനെ ഉണ്ടാവുക, അതേമാതിരി ഉണ്ടാവുക.
ആ എന്നാ എന്റെ
നടന്നോളി നടന്നോളി, സമയം എത്ര ആയിക്കണേ? ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി.
ഇരുന്നോട്ടെ, ഒരു ഒന്നും കൂടി സേഫ്റ്റിക്ക് ഇരുന്നോട്ടെ. ഗൈസ്, പൊള്ളാച്ചി എത്തി, പൊള്ളാച്ചി. നിങ്ങക്ക് സമൂസ പരിപ്പ് അവിടെ
മസാല മസാല
നിന്നെ നീറാത്ത തിന്നോ, കൊറേ ദൂരം എത്താണ്ട്.
ഇനിയുണ്ടോ?
മൂന്നര മണിക്കൂർ.
ഇനി നാല് മണിക്കൂറുണ്ട്, പതിനൊന്ന് മണിക്ക് എത്തുള്ളൂ അവിടെ.
ഞാൻ പിന്നെ
അല്ല, ഇടയ്ക്ക് ഇങ്ങനെ അവിടെ നിർത്തിയൊരു കട്ടൻ ചായ ഒക്കെ കുടിക്കാ. അനക്ക് കട്ടന? ഞാന് എനിക്ക് ഉഴുന്നോടെ വെച്ചോളിന്നാല്.
അത് ലൈറ്റ് കട്ട
കട്ടൻ ചായ എന്റെ ചുക്കാപ്പി ഉണ്ട്, ഏതാണ്ട്?
എടുത്താ
നോക്കട്ടെ നോക്കട്ടെ. ഏ മീശക്കാരൻ കിട്ടുണ്ണി മീശക്കൊമ്പൻ കുട്ടിയുമായി ആരും നോക്കി നടക്കണ്ടേ, ആരും നോക്കി നടക്കണ്ടേ, മീശക്കാരൻ കിട്ടുണ്ണി. അങ്ങനെ കഴിച്ച് ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാണ്. ഏ ചെരുപ്പ് എവിടെ? ചെരുപ്പ് ചെരുപ്പ് എവിടെ?
ആരത്? കൃഷ്ണൻപിള്ള.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കറക്റ്റ് അഞ്ചര മണിക്കാട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കൊഴിഞ്ഞാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ടും രണ്ട് വണ്ടിയിലായിട്ടാണ്. നിജാസിന്റെ ഉമ്മ നമ്മളെ വണ്ടിയിലാണ്. ഓല് ടോട്ടലി നിജാസിന്റെ അനിയനും വാപ്പയും ചക്കരയും അങ്ങനെ ആ വണ്ടിയിൽ. ഞാനും ഉമ്മയും നിജാസിന്റെ ഉമ്മയും സിനും അലേഹിയും അലനും ഈ വണ്ടിയിൽ. അങ്ങനെയാണ് ഞങ്ങൾ പോണത്. ഇപ്പൊ ഏകദേശം കൊഴിഞ്ഞാമ്പാറ എത്തി ഞങ്ങൾക്ക് ഒരു കട്ടൻ ചായ കുടി- നല്ല ഉറക്കം വരും. അപ്പൊ കട്ടൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ കയറാന്ന് വിചാരിച്ചു. ഏകദേശം ഒരു പതിനൊന്നര മണിയാകുമ്പോഴേക്കും നമ്മൾ ഇൻഷാ അള്ളാ കൊടൈക്കനാൽ എത്തും. അപ്പൊ അതുവരെക്കുള്ള കുറച്ച് വിഷ്വലൊക്കെ ഞാൻ എന്തായാലും എടുത്തു വെക്കാം കേട്ടോ. പിന്നെ ഡ്രൈവ് ചെയ്യുന്നോണ്ട് കൂടുതൽ വിഷ്വലൊന്നും എടുക്കാൻ കഴിയണില്ല ഗൈസ്.
കൊണ്ടമ്മലങ്ങ്
അതൊക്കെ വലിയ ഫാന് തിരിയണുണ്ടോ?
കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്.
നിങ്ങള് കാണാനുമില്ല പഠിച്ചോനെ. വലിയ വലിയ ഫാന് ഇതാ അപ്പൊ വരും വലിയ ഫാന്.
ഇങ്ങോട്ട് നോക്കിയാണ്. വേണ്ട.
ആ, അതില്ലേ?
ആ, അത് ഈ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ആ ഒരൊറ്റ ഫാനെ കാറ്റ് കൊടുക്കുക. തമാശല്ല.
കാറ്റാടി കണ്ടോ?
നമ്മളവിടൊക്കെ അതാണ്ടോ
ആ ഭാഗത്ത് കണ്ടോ?
ആ, ശരി.
കാണാണ്ടോ?
ഉം.
തമിഴ്നാട് ഇറങ്ങിയ ഫുള്ളതാണ്
ആ, തമിഴ്നാട്ടുകാർക്ക് ഈ ഈ ഫാൻ മതി.
കറണ്ട് ഉൽപ്പാദിപ്പിക്കണേണ്.
കേരളമൊക്കെ ഇനി വികസിക്കാണ്ട്. ഇത് അങ്ങോട്ട് നോക്കി എത്ര തിരിയ നോക്കി.
ഇത് ഇതല്ലേ?
എന്ത്
തർ- എന്താ
ഏത്
എന്താ ഇതിന് പറയുന്ന പേരുണ്ടല്ലോ.
എന്ത് കാറ്റാടി ഇങ്ങോട്ട് നോക്കി ഈ പുറത്തേക്ക് കണ്ടോ?
കാറ്റാടി കാറ്റാടി യന്ത്രം
ആ, ഇതില് ഫുള്ളുണ്ടല്ലോ.
ആ, അതന്നെ ഈ നാട് മൊത്തം ഈ കാറ്റ്, ഇതാണ് കാറ്റുണ്ടാവുക.
ഏ
ഇതാണ് കാറ്റ് കൊടുക്കുക.
അതെന്താ ഇതിങ്ങനെ?
കറണ്ട് ഉൽപ്പാദിപ്പിക്കണേണമ്മ. എന്തേക്കൂലേ നമ്മളവിടെ ഒന്നും വെക്കാത്ത?
നമ്മളവിടെ നമ്മുടെ പെരയില് ഫാൻ ഉണ്ടല്ലോ.
അല്ല,
ഏ
കുതിരയുടെ കൊമ്പ് പോലെ ഉണ്ടല്ലേ?
ആ, അതിന്റെ ഒരു ലീഫ് എത്ര വലിപ്പം ഉണ്ടാവും അറിയോ?
ഇത് വെച്ചോളി, ആവശ്യം വരും.
അങ്ങനത്തെ ഒരു കാറ്റാടിക്ക് മിനിമം ഒന്നര കോടി രണ്ട് കോടി ഉറുപ്പ്യാണ്.
ഇത് ഒന്നിതോ?
ആ ആ ചെലവ്.
ചെലവില്ലേ?
ഉം, ഉം.
ഇതെന്തിനാ ഉപയോഗിക്കണെന്ന് നിങ്ങൾക്ക് അറിയോ?
ഇല്ല.
കരണ്ട് ഉണ്ടാ കരണ്ട് ഉണ്ടാക്കാൻ.
ഇതോ?
ആ,
ഈ സൂര്യപ്രകാശത്തിലോ?
അത് സോളാർ. ഇത് അതല്ല, ഇത് കാറ്റിന്ന് കറണ്ട് ഉണ്ടാക്കും.
ഏ
ആ, അതേമാതിരി വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കും.
ആ
ഇതൊക്കെ കാണാറായില്ലേ? അത് പെരയിൽ ഒതുങ്ങി കൂടിയപ്പോ നിങ്ങൾക്ക് ഈ ഫാനൊക്കെ കാണാൻ പറ്റുമോ? ഏ ആ, ഇതൊക്കെ കാണാനുള്ളതാണ്.
വർക്ക്
ഇപ്പൊ കണ്ടത് എന്താന്ന് തന്നെ അറിയില്ല.
ഇതിപ്പോ എല്ലായിടത്തും കൂടി ഉണ്ടല്ലോ.
ആ, ഇവിടെ എല്ലായിടും ഉണ്ടാവും.
ആ, ഇ- ഇവിടെ ഇതാ അങ്ങോട്ട് നോക്കി, എത്ര കാറ്റാടിയാ നോക്കി, നിരത്തി കാറ്റാടി കണ്ടോ?
അതന്നെയല്ലേ?
ആ, എന്താ ഭംഗി കാറ്റാടികൾ, നിരത്തി കാറ്റാടിയാണ്.
അപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്ന് കറണ്ട് വരുന്നത്,
ഉം, നല്ല കോലായി. ഏ
തമിഴ്നാട്ടിൽ നിന്ന് കറണ്ടൊക്കെ നമ്മുടെ ഇതിൽ വരുന്നത്.
നമ്മളിവിടെ വെള്ളത്തിന്നാ.
നമ്മളവിടെ വെള്ളത്തിന്നാണ്, ഇവിടുന്ന് ഇവിടുന്ന് കാറ്റാടിന്നാവുന്നാല്.
ഇത് നിറച്ചുണ്ടല്ലേ?
അതാ നിറച്ച് കാറ്റാടിയാണ്. ഒരു നോക്കാ, എന്താ ഒന്നിന്റെ വലിപ്പം.
അതിനല്ലേ ദൂരം നിന്ന് കാണുമ്പോ രസല്ലേ?
ഉം. ആ, ഇതില് ഏ എവിടെ
കേട്ടോ അവിടെ അതോ
ഇങ്ങോട്ടും ഉണ്ട്.
എടുത്തേക്ക് എത്തുമ്പോ എത്ര വലിപ്പമുണ്ട് നോക്കി.
ഉം.
ഇതാ എടുത്തേക്ക് എത്തുമ്പോ അതിന്റെ വലിപ്പം കണ്ടോ? ആ, അമ്പടാ, അലയെ ഉറങ്ങി, അല്ലെങ്കിൽ അലയൊക്കെ ഫാൻ കാണിച്ചു കൊടുക്കാന്.
ഏ, കാല് അതിന്റെ കാലുകളെ
ഏ എവിടെ? ആ, എത്ര കാറ്റാടി ഉണ്ട് ആ പുറത്തേക്ക് നോക്ക്, ആ പുറത്തേക്കൊക്കെ ഫുൾ കാറ്റാടി അല്ലേ?
ശരിക്കുണ്ട്. തമിഴ്നാട്ടിൽ ഇറങ്ങിയ ഫുള്ളിതാ.
ഒറിജിനൽ തമിഴ്നാടാണ് അടിപൊളി. ഇതിപ്പോ നമ്മുടെ രാജ്യത്ത് കാണുമോ?
എന്ത്?
എന്നാ
നമ്മളവിടെ കേരളത്തിൽ.
ആ, ടോളുണ്ട് മക്കളെ, ടോളുണ്ട് കേട്ടോ. കൃഷികൾ എന്തൊക്കെ നിക്കണ്, ചോളം നിക്കുന്നുണ്ട്, എള്ള് നിക്കുന്നുണ്ട്, ആ പുറത്ത് അതാ കരിമ്പ് നിക്കുന്നുണ്ട്,
ഉം.
ഉം.
ഏ ഫാനുണ്ട്,
പിന്നെ
തെങ്ങില തേങ്ങ ശരിക്ക് തെങ്ങ്.
ഫാന്, തെങ്ങ്, മസാല, നിലക്കടല.
മസാല കടല.
അതാ എന്തൊക്കെ കാഴ്ചകൾ കാണാം.
ഏഴ് നിലക്കടല.
അതാ ആ ഇരിക്കണ നിലക്കടല. ഇത് ചോളം, ഇത് ചോളം,
ആർക്കും ഇവിടെ ഇത് ചോ- ആ, ഇത് ചോളാണ്.
ആ ചോളം.
ഞാൻ എള്ളാണ് വിചാരിച്ചു.
എള്ളോ?
ഉം. എള്ളല്ലല്ലോ അത്?
അല്ലല്ല, വെച്ചാ ഈ എല്ലാ റോഡും ഫുള്ള് ഫാനും, നിരത്തി ഫാനും നല്ല റോഡും.
ഇത് നമ്മൾ ചേർത്ത് പോകുമ്പല്ലോ.
അല്ല, ഇത് വേറെ റോഡാണേ. ഇത് തമിഴ്നാട് പറഞ്ഞു കഴിഞ്ഞാല് പരന്ന് കിടക്കല്ലേ. ഇത് ഇത് കൊടൈക്കനാൽ റോഡാണ് കേട്ടോ. ഏ മരുഭൂമിയോ?
മരുഭൂമി,
അത് ഞാൻ കണ്ടില്ലല്ലോ. എവിടെ അത്?
മരുഭൂമി, മക്ക മദീന.
ആ, അതിപ്പോ തമിഴ്നാട്ടിൽ കൂടെ പോക്ക്.
അല്ല, അങ്ങനെ ഉണ്ട് ഇവിടെ.
നിങ്ങൾക്ക് ടോയ്ലറ്റ് പോണോ?
കുഴപ്പമില്ല.
ആ, ഉണ്ടെങ്കി പറഞ്ഞോളി, പിന്നെ ഒന്നും കിട്ടൂല. ചുരത്തുമ്പോ നിക്കണ്ടി വരും. ആൾക്കാർ നോക്കിക്കാ.
ചുരം എത്താനായോ?
ഇതുമ്മ ഇപ്പൊ എത്തും, കുറച്ച് കഴിഞ്ഞാ എത്തും. ഇതിപ്പോ ഇനി പഴനി എത്താനാവും.
അല്ലേ?
പഴനി
ഈ ഒരു ഒരെണ്ണത്തിന് ഒന്നര
പഴനി എത്തിയിട്ടില്ലേ?
ഇല്ലല്ല, ഒന്നര കോടിയൊന്നുമല്ല, മിനിമം രണ്ട് കോടി എന്തായാലും വരും ഒരു യന്ത്രത്തിന്.
കോടിയൊക്കെ രൂപ വരുമോ? ഒരു ഒരു യന്ത്രത്തിന്? അപ്പൊ എന്തോരം യന്ത്രമുണ്ട്.
ആ.
ഗവൺമെന്റ് നല്ല പൈസ ഇറക്കണുണ്ടല്ലോ
ആ
ആ ഉം.
അല്ലേ?
തമിഴ്നാട്
നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് ആക്കാണ് നിർത്തിക്കാളി. ഇന്നലെ ആരോ മുന്നേ വിളിച്ചല്ലോ, ഉമ്മ സ്ഥാനാർത്ഥിയാവുണ്ടോ ചോദിച്ചിട്ട്.
തമിഴ്നാട്
ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പഞ്ചായത്തിലെ ആൾക്കാർ നിർത്തണില്ലേ, വാണി നിങ്ങളെ പഞ്ചായത്തിൽ നിർത്തിക്കൂടി, നല്ല വികസനം ഉണ്ടാവും എന്ന് പറയാൻ.
മാറുമ്പോഴേ
റോഡില്ലാത്തവർക്കൊക്കെ റോഡുണ്ടാക്കി കൊടുക്കും.
ഉം.
കൈക്കോട്ടെടുത്ത് കൊത്താ.
കൈക്കോ അവനാ കൈക്കോട്ടെടുത്ത് ഇറങ്ങേണ്ടി വരും, റോഡ് ഉണ്ടാക്കാനേ നിരത്തി നിന്ന് കൊത്തേണ്ടി വരും.
ആർക്കാ റോഡ് വണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയോട് കൈക്കോട്ടെടുത്ത് കയറി.
ആർക്കാ അല്ലാ, ആ ലീഫ് എങ്ങാനും പൊട്ടിയ മക്കളെ തന്നത്തേക്കാവും കുത്ത.
ഏത് ലീഫോ?
ഇതാ ആ ഫാനിന്റെ ഒരു ചിറക് പോന്നാലേ.
ഫാന്റെ കാറ്റിൽ നിന്നും കറണ്ട്
അല്ലാ.
എന്നാ കാറ്റ് നിന്ന കറണ്ട് ഉണ്ടാവില്ല.
കാറ്റുണ്ടാവുമല്ലോ.
ഏ
കാറ്റാടിയന്ത്രോ
കാറ്റ് നിന്ന കറണ്ട് ഉണ്ടാവില്ല.
ഇപ്പൊ കറണ്ട് എന്തുമെന്നൊക്കെ എടുക്കുന്നുണ്ട്, വള്ളത്തിന്ന് എടുക്കുന്നുണ്ട്, കാറ്റിന്ന് എടുക്കുന്നുണ്ട്, വെയിലിന്ന് എടുക്ക, സൂര്യപ്രകാശത്തിന്ന് എടുക്കുന്നുണ്ട്.
സൂര്യപ്രകാശം.
എങ്ങനെയൊക്കെ കറണ്ട് എടുക്കുന്നുണ്ടെന്ന് അറിയോ നിങ്ങക്ക്?
ഈ പണ്ടൊന്നും കണ്ടില്ല.
എന്നിട്ടാണ് പിന്നെ ഈ പവർ കട്ട് ഉണ്ടാക്കണത്, അറിയോ?
അല്ലേ, ചിമ്മിണി വിളക്കോട്ടല്ലേ ഇരുന്നീന്നാ.
ഏ
പണ്ടൊന്നും ഇത് കണ്ടില്ല.
ആ
പുരോഗമനം.
ഇപ്പൊ കമ്പ്യൂട്ടർ കൊണ്ട് വന്നപ്പോ എല്ലാ പുരോഗമനി.
പുരോഗമനാണ്. ഉം. അല്ലേ? അവിടെ ഫാൻ തിരിയണില്ലല്ലോ.
ഇല്ല,
അതോ ഗൈസ്, അവിടെ ഒരു ഫാൻ തിരിയണില്ല. ആ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രം കാറ്റില്ല കേട്ടോ. ഇതുണ്ട്, ഈ ഫാൻ തിരിയണില്ല, ബാക്കിയുള്ളതൊക്കെ തിരിയുണ്ട്. അപ്പൊ അവിടെ മാത്രം കാറ്റില്ല എന്ന് പറഞ്ഞത്.
അവിടെ മാത്രം കാറ്റില്ല.
ആർക്കാണ് ഈ സ്ഥാനാർത്ഥി വേണ്ടത് വേഗം പറയ്. ഏ അപ്പൊ ഗൈസ് ഇവിടെ എത്തി. താഴത്തെ പെരത്തെ ഫാന് തിരിയണില്ല. അതൊരു വടി കൊണ്ട് തട്ടിയ കറങ്ങലുണ്ട് ഇത്ര. ഇതിന് വടിയൊന്നും വേണ്ടി വരൂല, അതിന് ഹെലികോപ്റ്റർ വന്ന് തട്ടേണ്ടി വരും. നല്ല കോലായി.
അതാ അവിടെ ഒന്ന് നിന്നിക്കണു.
ഇത് പൊട്ടന് പൂമാല കിട്ടിയ അന്ത്യായി ഇപ്പൊ ഇത് കണ്ടപ്പോ മുതല്. അങ്ങനെ ഗൈസ് വഴി തെറ്റിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ഞങ്ങൾ ഇങ്ങനെ യാത്ര തിരിക്കുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി റോഡാണ് കേട്ടോ.
പോകുമ്പോ നമുക്ക് തേങ്ങ വാങ്ങിട്ട് പോകരുത്. തേങ്ങക്ക് വില ഉണ്ടായില്ല. തേങ്ങ
തേങ്ങ വേണത്ര ഇനി. ഞങ്ങളൊരു കേരള ഹോട്ടൽ തെരഞ്ഞ് കൊടൈക്കനാലിന്റെ താഴെയാണ്. ഇനിയൊരു രണ്ട് മണിക്കൂറും കൂടി യാത്ര ഉണ്ട് അല്ലേ? അങ്ങനെ പിന്നെ ആ കുട്ടികളെ പിടിച്ചോളി, അയച്ചാളെ തുണയച്ചിട്ട് മണ്ടെടുത്തിട്ട്.
പൊക്കിയെടുത്ത് ഒറ്റ മോനെ.
ഏ അലയാ അലയ കൊറങ്ങി കൊതു.
അലയാ ഉറങ്ങിയോ? ചെറിയ ഉറങ്ങിയോ?
ഐ എപ്പഴാ നീച്ചേ, എപ്പഴാ നീച്ചേ, എവിടെ എത്തി?
ഞങ്ങളിപ്പോ നീച്ചിട്ടുള്ളൂ. തമിഴ്നാട് എത്തിയറി.
Tamil Nadu. Good morning. ഇറങ്ങി ഇറങ്ങി നമുക്കിനി ചായ കുടിക്കാം, ചായ കുടിക്കാം, ചായ കുടിക്കാം.
എന്റെ കുട്ടിയെ പിന്നെ മൂന്നാം മാസം തന്നെ തമിഴ്നാട് കൊണ്ടുപോയി ഒരു യാത്ര നടത്തിയായിരുന്നു, തെങ്കാശിയിലൊക്കെ കൊണ്ടുപോയിട്ട്.
നോക്കി അങ്ങ് മലയുടെ മോളിൽ കയറണം.
ഇവിടെ ഒരു വീട്ടിൽ നോക്കിയാ
ഒരു വയസ്സാവും മുന്നേ ഫുള്ള് കറക്കാണ്.
പണ്ട് തീയടെ
അതിനുള്ളിലിട്ട് പൂട്ടി കഴിഞ്ഞാ പിന്നെ പുറത്ത്.
പണ്ട് ആതിരപ്പള്ളി പോയിട്ട് എവിടെ പള്ളിന്ന് ചോദിച്ച ആൾക്കാരാണ്.
ഹോട്ടലിന്റെ ഉള്ളിൽ കേരള ഹോട്ടലാണ്, അതുകൊണ്ടാട്ടോ ഇവിടെ കയറിയത്. ഇനി കയറിയ തമിഴ്നാട് ഹോട്ടലാണ് കിട്ടുക. ഇനി രണ്ട് രണ്ട് ദിവസം നമുക്ക് ഭക്ഷണം എന്താവും? ഈ ഏത് നെയ് റോസ്റ്റോ? Plain roast, plain roast, masala puri.
puri തിന്നണമെന്നുണ്ട്, പക്ഷെ അത് എണ്ണയും ഇതൊക്കെ ആയതുകൊണ്ട് ഛർദിക്കും.
Puri ഇവിടുത്തെ അടിപൊളിയാവും. ഇവിടുത്തെ ഭൂരി അടിപൊളിയാവും, സൂപ്പർ ഭൂരിയാവും. അത് തിന്നാലോ നമുക്ക് കേട്ടോ. അലേഹ, ഞാനോ?
അതിന് ഇത് കലക്കണോ?
ഏ
സിർലാക്കുണ്ട്.
അത് ദോശല്ലേ? അത് തിന്നു നോക്കട്ടെ. നോക്ക്, തിന്നാൻ കൊടുത്തു നോക്കാം.
അതിന്റെ
നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ്. അലേഹക്ക് എന്താ വേണ്ടിയേ? ചായയൊക്കെ കുടിക്കല് കഴിഞ്ഞ് ഇനി നമ്മള് കേറാൻ വേണ്ടി നിൽക്കുകയാണ്. ആ അലേഹ, ഊനാല അടിക്കോ? ഊനാല്, ഊനാല് എവിടെ? ഊനാല്. ഏ അങ്ങനെ രണ്ട് കുട്ടികളെ കൊണ്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ് ഗൈസ് കൊടൈക്കനാലിലോട്ട്. ഓക്കെ, ഇന്ന് കുറേ സസ്പെൻസുകളൊക്കെ നമുക്ക് പൊട്ടിക്കാനുണ്ട് ഇൻഷാ അള്ളാ. ഒക്കെ ഈവനിങ്ങിൽ നമ്മൾ ഉണ്ടാവും. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും ടോയ്ലറ്റിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇനി നമ്മൾ കൊടൈക്കനാലിലോട്ട് കയറാനുണ്ടോ. എന്തേ കടത്താനോ? ഏ അവിടെ കടത്തിക്കോ, വാതിൽ തുറന്നിട്ടായി. കൊരങ്ങന്മാരൊന്നും കൊണ്ടുപോകില്ല, ഞാൻ അവിടെ ഉണ്ടല്ലോ. ആ കൊരങ്ങന്മാര് കൊണ്ടുപോകുന്നു. അല്ലേ? ആ കൊരങ്ങന്മാരവിടെ? കൊരങ്ങന്മാര്. ഏ ഒരു ഒരു ഹായ് ആട്ട്, ഒരു താറ്റാട്ട് താറ്റ. ആ.